എനിക്ക് കാണണം. എന്നിട്ട് അവളെൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ് നന്നായിട്ട് പാടും. അങ്ങനെ ഞാൻ പറഞ്ഞാണോ, പക്ഷെ എൻ്റെ അത്രയും പാടുമോ? ആ, ഇതിനേക്കാളും ഒക്കെ നന്നായിട്ട് പാടും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിത്യകാമുകി നിൽപ്പൂ ഞാനീ നിശാനി കുഞ്ചത്തിനരികിൽ, എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ, പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു, നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി. അങ്ങനെ പാടി ഞാൻ എൻ്റെ ഭാര്യയെ ഞെട്ടിച്ചിട്ടുണ്ട്. ആ ഭാര്യ ഇന്ന് എന്നോടൊപ്പം ഇല്ല. അപ്പോൾ അവൾ ചിലപ്പോൾ ഞാൻ ഈ പാടുന്നത് കേട്ട് സന്തോഷിക്കുന്നുണ്ടാവും. പിന്നെ മനോജിന് അങ്ങനെ ഓർക്കാൻ പറ്റുന്ന ഏതൊരു സന്ദർഭമാണ്, ഏത് പാട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ദാസേട്ടൻ്റെ പാട്ടുകൾ ഓർത്ത് പാടാറുള്ളത്?
എൻ്റെ ജീവിതത്തിലേക്ക് ഈ ആശ വന്നു കഴിഞ്ഞപ്പോൾ, എൻ്റെ ഇപ്പോഴത്തെ ഭാര്യ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പാടിയത് മാക്സിമം ഫസ്റ്റ് നൈറ്റല്ലേ, മാക്സിമം ഇവരെ ബൂസ്റ്റ് ചെയ്ത് കൊടുത്താൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ സത്യേട്ടൻ്റെ വരികളെടുത്ത് പാടി. നമ്മുടെ സത്യന്തിക്കാണ്ട് ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ, ഒരു യുഗം തരൂ നിൻമിഴിയിലലിയാൻ, നീ സ്വർഗരാജ്യം ഞാൻ രാഗമേഘം, നീ സ്വർഗരാജ്യം ഞാൻ രാഗമേഘം. മാക്സിമം ബൂസ്റ്റ് ചെയ്തു. പക്ഷെ 10 ദിവസം കഴിഞ്ഞപ്പം കണ്ണിന് പൊൻകണി കാതിന് തേൻകണി, എന്നാലും ഇന്നെന്റെ വിഷപ്പൂവ് നീ. കണ്ണിന് പൊൻകണി പൊൻകണി, ആ കണ്ണിന് പൊൻകണി കാതിന് തേൻകണി, എന്നാലും ഇന്നെന്റെ വിഷപ്പൂവ് നീ. കണ്ണിന് പൊൻകണി പൊൻകണി. അതാണ് എല്ലാവരുടെ ജീവിതത്തിൽ അങ്ങനെ. ആദ്യത്തെ 2-3 ദിവസമൊക്കെ ഓക്കെയാ, അത് കഴിഞ്ഞാൽ പിന്നെ തീർന്നു പണി.